അപ്പോൾ ഹലോ ഗൈസ്, ഞങ്ങളെ കുറച്ച് മീൻ പിടിക്കാൻ പോകും. ഞങ്ങളുടെ മീൻ കുളത്തിൽ നമ്മുടെ സീലോപ്പിനെ കുറച്ച് പിടിക്കാൻ അപ്പോൾ ആറ് മാസമായി. അപ്പോൾ ഒന്ന് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചാൽ അതിനടിയിൽ കുറേ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ മീൻ പിടിക്കാൻ തന്ത്രപ്പാടിലാണ്. അപ്പോൾ ഞാൻ നേരെ മീൻ കുളത്തിലേക്ക് വന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി എന്തോരം മീൻ പിടിക്കണം? ഏ
ആദ്യം എന്തോരം ഉണ്ട് നോക്കട്ടെ,
അല്ല, എന്ത് എത്ര കിലോ പിടിക്കണം?
നോക്കിയിട്ട് പിടിക്കാം,
നോക്കിയിട്ട് പിടിക്കാന്നോ? വലുതിനെ മാത്രം പിടിച്ചാൽ ചെറുതിനെ പിടിക്കണോ?
വലുതിനെ പിടിക്കാം.
അതെയോ? അപ്പം മുഴിയൊക്കെ അതിൽ കിടപ്പുണ്ട് കേട്ടോ. അത് നമ്മൾ നോക്കിയിട്ടില്ല. മുഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് പിടിക്കണം. അത് വലുതായിട്ടുണ്ട്, ഇപ്പോൾ മൂന്ന് കിലോ ഒക്കെ ആയിട്ടുണ്ട്. ബ്രാലിപ്പോൾ ഒന്നര കിലോ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പുതിയ മീൻ കുളത്തിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റിക്കണം. പറ്റിച്ചിട്ട് ഒന്ന് വൃത്തിയാക്കണം. വൃത്തിയാക്കിയിട്ട് വേണം നമുക്കത് മീൻ പിടിക്കാൻ. അതുപോലെ തന്നെ വലയൊക്കെ ശരിയാക്കണം, നെറ്റൊക്കെ ശരിയാക്കണം. അപ്പോൾ ആ മീൻ കുളത്തിലേക്കൊന്ന് പോയാൽ അവിടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മഴയില്ലെങ്കിൽ നമുക്ക് മീൻ പിടിക്കണം. ഒന്ന് മീൻ പിടിച്ചെന്ന് വെച്ചാൽ ഞാൻ ഫ്രൈ ചെയ്യണം. പോകണ്ടോ മീൻ പിടിക്കാൻ പോകാം. ആ മീൻകുളമൊക്കെ വെള്ളം ഒന്ന് വറ്റി പകുതിയാക്കി ഇട്ടേക്കാണ്. ഇനിയിപ്പോൾ ഒന്ന് അടിച്ച് പറ്റിക്കാനുണ്ട്. അത് എന്നിട്ട് വേണം നമുക്ക് മീൻ പിടിക്കാൻ കേട്ടോ. വേറെ മീൻ പിടിക്കാൻ വീട്ടിലേക്ക് പോവാം.
ഇറങ്ങാൻ പോകണം. മീൻ പിടിക്കാനുള്ള സെറ്റപ്പിലാണ്. മീനൊക്കെ കംപ്ലൈന്റ് വന്നാൽ അഞ്ചാറ് കുറച്ച് പിടിക്കാൻ പറ്റാം. വലുതാക്കി പിടിക്കണം. ഉം ആ കോരി പിടിക്കണം. ഓ മീൻ പിടിക്കാൻ ഇറങ്ങി ഞാൻ കണ്ട കേസ്. മീനെ പിന്നെ പിടിക്കാൻ കലക്കി പോലെ. ഓ വെള്ളം ഒന്ന് കലക്കിയാ ഊറിലൊന്ന് പോട്ടെ.
മഴ പെയ്യുണ്ട് ഗൈസ്.
മീനെ കലക്ക്.
ഇപ്പൊ ബക്കറ്റായിട്ടൊക്കെ വന്ന് നിക്കണ്ട്.
ബക്കറ്റാണ് കേട്ടോ മീൻ പിടിക്കാനുള്ളതാണ്. ഞങ്ങൾക്ക് ഫ്രഷ് ചെയ്യാൻ ഒന്ന് വറുക്കണം, പിന്നെ വയ്ക്കണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രോഗ്രാം. മീനിടയ്ക്ക് ചത്തു. അപ്പോൾ ഞങ്ങൾ വേറെ ഫിൽറ്ററിങ് പ്രോഗ്രാമിലേക്ക് മാറ്റാൻ സിസ്റ്റത്തിലേക്കാണ്. അപ്പോൾ അതിന് കലക്കി വെള്ളം ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ
എന്തുട്ട് നോക്കി ഇങ്ങനൊക്കെ?
അതെ പിടിക്കണ്ടേ?
വേണ്ടല്ല.
ഇതാ അതിട്ടൊക്കെ എല്ലാം കുറച്ച് കുറച്ച്. അങ്ങനെ ആദ്യത്തെ മീനെ കിട്ടിട്ടോ.
കാണിക്ക് ബക്കറ്റായി.
എന്നാ ആദ്യത്തെ മീനെ കിട്ടി. അവരെ നമുക്ക് ഇതിലേക്ക് ഇടാം. ആ ഓലനായപ്പോ മുള്ളേറി.
ഇടിക്കാ ചാടിപ്പോടാ.
ആ, ഇതാണിക്ക് ഇതാണിക്ക്.
ആ വീണ്ടും ആക്ഷനിലൊക്കെ ഉണ്ടോ? അതേ മീനെ.
അവിടെ നിന്ന് എടുത്ത് ഇവിടേക്ക് ഇടാൻ വേണ്ടിട്ടാ.
ഏ സാറില്ലാന്നേ, ഞങ്ങക്ക് വീഡിയോ ഇടന്നേ.
ഇനി ഇവിടുന്ന് വീടെടുക്കാം.
ആ സാഹസികമായിട്ടാണ് ഞങ്ങൾ മീനെ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഔ കണ്ടോ കണ്ടോ, പുള്ളി മീനേക്കാളും കൂടുതൽ പേടി പുള്ളിക്കാണ്. അതെ ആ ആക്ഷൻ കണ്ടോ, ടെന്നീസ് കളിക്കാൻ പോണു ഗോപാല. ആ മീൻ പിടിക്കാൻ സ്റ്റൈൽ നോക്കി. പോറ്റെ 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 ടാങ് ടാങ് ചറ. ഇതൊക്കെ ഇടാൻ കേട്ടോ. അങ്ങനെ രണ്ടെണ്ണത്തിന് പിടിച്ചു കേട്ടോ. വെള്ളം ചാ ഒന്ന് തപ്പി വെക്കടാ, തപ്പി വെക്കാ. കട കരണ്ട് നോക്കി. ഇടയ്ക്ക് ഫുട്ബോളിലെ ചപ്പ് കയറുണ്ട്. ചപ്പുണ്ടോ? ആ അടുത്ത് വന്നിട്ടാ അടുത്ത്.
തലയില് തൊപ്പിയൊക്കെ വെച്ചാണ് ഇനി അടുത്ത മീൻ പിടുത്തം നടത്തുന്നത്.
ആ ഫുട്ബോൾ ശരിയാക്കടാ. ഏ എല്ലാത്തിനും കിട്ടുമെന്നാ? ഏ ശരിക്കും ക്ലീൻ ചെയ്യേ. വെള്ളം വന്നില്ല. ഒന്ന് ഓണാക്കി നോക്കാം. വെള്ളം തന്നെ നോട്ടെ, വെള്ളം തന്നെ നോട്ടെ. ഓണാക്കെ, മോട്ടർ ഓണാക്കി.
കിളിക്കൊഞ്ചലായി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. എന്നാണ് കലക്കിയോടെ പോലെ. കിളിക്കൊഞ്ചലായി.
അച്ഛാ പാത്രം
ആ കിട്ടിയാ ബോധം കുറഞ്ഞാ.
ശരി, ഇവിടെ
സാഹസികമായിട്ടുള്ള മീൻ പിടുത്തം ഞങ്ങളുടെ മോട്ടോർ ഓർന്നോ നോക്കണം. ആ സാഹസികമായിട്ട് വീണ്ടും പിടിച്ചിരിക്കാണ്, വീണ്ടും പിടിച്ചിരിക്കാണ്. ആ നോക്കാം.
പിടിക്കണെങ്കിൽ ചാടി പോടാ. നീ ഈ പാത്രം വെച്ച് കോരി ഓ, ഈ പാത്രം വെച്ച് വരുന്ന നീ എടുക്കുന്നൊക്കെ നിലത്താല പോണ. എടാ ഈ പാത്രം വെച്ച് വരടാ.
എടാ പൊക്കാണ്ടൊന്നും ശരിയാക്കടാ മറ്റത്. വെള്ളം കുറഞ്ഞതാ. എന്താ
ഒരു മീൻ ആക്രമിച്ചു.
മുരിയാ എന്നടാ ഇതൂട്ടാ അവൻ കാണിക്കുന്നു. പൊക്കരുതിട്ടാ,
നല്ല മഴയാണ് ഗായ്സ്. വെള്ളം വെള്ളമാണ് ഫുൾ.
അവിടെ തൂക്കാവോളൂ ഇട്ട് പൊക്കരുത്.
ഒന്നും വേണ്ടല്ലോ
കൊണ്ടാടാ കളയാണ്ട്.
ഏതാ അത് ഇട്ടേക്ക എല്ലാതും.
കുഞ്ഞിത്.